കളർകോട് അപകടത്തിൽ അഞ്ച് പേർ മരിക്കുകയാണ് ഉണ്ടായത്. അത് ഗുരുതര സംഭവമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. K S R T C bus ഡ്രൈവർക്ക് നേരെ തന്നെ ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുകയാണ്. ഈ K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയം ഓവർ സ്പീഡ് ആയതുകൊണ്ട് തന്നെ ആ വണ്ടി കിഡായി വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നതെങ്കിലും ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. അഞ്ച് പേരാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നത്. പതിനൊന്ന് പേർ സഞ്ചരിച്ച കാറാണ് അമിത വേഗതയിൽ K S R T C ബസ്സിന് ഇടിച്ചു കയറിയത്. നാടിനെ നടുക്കിയ ഈ ദുരന്തത്തിൽ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ഷെയ്ൻ ഡെൻസ്റ്റൺ എന്നൊരാൾ. അത്ഭുതകരമായാണ് ഷെയ്ൻ രക്ഷപ്പെട്ടത്. ശരീരത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട ഷെയ്ൻ എന്ന വിദ്യാർത്ഥി പക്ഷേ മനസ്സിനേറ്റ മുറിവ് വളരെയധികം വലുതാണ്. കൺമുന്നിൽ ഉറ്റ സുഹൃത്തുക്കളുടെ ചോര തളം കെട്ടിയ കാഴ്ച കണ്ട് മനസ്സുമരവിച്ചിരിക്കുകയാണ് ഈ വിദ്യാർത്ഥി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ ഷെയ്ൻ ആരോടും ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതെ മനസ്സ് മരവിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. താൻ ദൃക്സാക്ഷിയായ അപകടമേൽപ്പിച്ച മാനസികാഘാതത്തിൽ നിന്നും ഷെയ്ൻ മോചിതനായിട്ടില്ല ഇതുവരെ. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേര് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്റൺ മാത്രമാണ്. അപകടമുണ്ടായ ഉടനെ പുറത്തിറങ്ങിയ ഷെയ്ൻ തനിക്ക് പരിക്കില്ലെന്ന് മനസ്സിലാക്കി ഉടൻ രക്ഷാപ്രവർത്തനം നടത്തി. ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്കും ഷെയ്ൻ ഇതേ കാറിലുണ്ടായിരുന്നയാളാണെന്ന് പോലും മനസ്സിലായില്ല. ഗുരുതരമായി പരിക്കേറ്റവരുടെ ചലനമറ്റതും ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്കുള്ള നെട്ടോട്ടത്തിലുമായിരുന്നു എല്ലാവരും. ആംബുലൻസിൽ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ഒരു വേള ഒരു നിമിഷം എപ്പോഴോ തനിച്ചായി പോയിട്ടുണ്ടാകാം ഷെയ്ൻ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇത്രമാത്രം വിഷമം തോന്നിയത്. അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി. ആരോടുമൊന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. പത്ത് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതാണ് ആദ്യം രേഖപ്പെടുത്തിയത്. ഇങ്ങനെ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. പിന്നെ ഷെയ്നു വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. ഹോസ്റ്റലിലുണ്ടെന്ന് കണ്ടെത്തിയതോടെ തന്നെ സുഹൃത്തുക്കൾ അവിടെ എത്തുകയായിരുന്നു. അപ്പോഴേക്കും അപകടത്തിന്റെ ആഘാതത്തിൽ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഷെയ്നെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. ഉടനെ ആശുപത്രിയിലെത്തിച്ചു. അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ തന്നെ അറിയിക്കുന്നുണ്ട്. അതേസമയം അപകടത്തിൽ ചികിത്സയിലുള്ള അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. അപകടത്തിൽ മരിച്ച alapuzha ആയുഷ് ഷാജിയുടെയും കോട്ടയം സ്വദേശി ദേവനന്ദന്റെയും സംസ്കാരം ഇന്ന് നടക്കും. അതേസമയം കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപകടത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും കൂടുതൽ നടപടിയെന്നാണ് ആർ ടി ഒ വ്യക്തമാക്കിയത്. വാഹനത്തിന്റെ ഉടമ ഷാമിൽ ഖാനെ ഇന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. K S R T C ജീവനക്കാരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അപകടത്തിൽ മരിച്ച ശ്രീദീപ് വത്സന്റെ മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിന്റെയും സംസ്കാരം ഇന്നലെ തന്നെ നടത്തിയിരുന്നു. പാലക്കാട് ശേഖരിപുരത്തായിരുന്നു ശ്രീദീപ് വത്സന്റെ സംസ്കാരം നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.